രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷം പദ്ധതി വിഹിതം നൂറ്റിയെട്ട് ദശാംശം ഒൻപത് ആറ് ശതമാനം ചെലവഴിച്ച് idukki ജില്ലയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി പുറപ്പുഴ ഗ്രാമപഞ്ചായത്ത്. ഇതിനുവേണ്ടി പ്രയത്നിച്ച നിർവഹണ ഉദ്യോഗസ്ഥരെയും ജീവനക്കാരെയും മൊമന്റോ നൽകി അഭിനന്ദിച്ചു. പുറപ്പുഴ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിനി ജസ്റ്റിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ കെ ഭാസ്കരൻ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
അതാണ് നിങ്ങളാണ്, നിങ്ങളുടെ മാത്രം പ്രവർത്തനമാണ്, അധ്വാനമാണ് നമ്മളെ ഈ നിലയിലേക്ക് എത്തിക്കുവാനും നമുക്കെങ്ങനെ ഒന്നിച്ച് കൂടുവാനും അങ്ങനെ ഒന്നിച്ച് കൂടിക്കൊണ്ട് ഈ സന്തോഷത്തിൽ പങ്കുചേരുവാനും അവസരം ലഭിച്ച അവസരമൊരുക്കിയ പ്രത്യേകിച്ച് ഭരണസമിതി അംഗങ്ങൾ എല്ലാവരെയും എല്ലാവരുടെയും പേരിൽ നിങ്ങളെ അനുമോദിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇന്ന് ഞങ്ങൾ ചെറിയ തോതിൽ ഒരു മെമ്മറിയും കൂടി നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതും കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. അതും കൂടി നിങ്ങൾ സ്വീകരിച്ച് നമ്മൾ ലഘുഭക്ഷണം കഴിഞ്ഞ് നമ്മൾ സന്തോഷപ്രദമായി പിരിയാം എന്ന് ആത്മാർത്ഥമായി പ്രവർത്തിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ തൽക്കാലം ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
പണ്ട് മുത്തശ്ശിയുടെ കല്യാണക്കഥ കേട്ട മുതലേയുള്ള ആഗ്രഹമാണ് അന്നത്തെ മുത്തശ്ശിയെ പോലെ എന്റെ കല്യാണത്തിന് ഉടുത്തൊരുങ്ങണമെന്ന്.
ഏഴ് നിറമേന്തിയൻ മോഹമുയരുന്നിതാ, എന്റെ ആശകൾ പൂക്കുന്നിതാ.
ചില ബന്ധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. Celebrating hundred years of Pulimoottil Silks.